Kasaragod ജില്ലാ congress കമ്മിറ്റി ഓഫീസിലെ നേതാക്കളുടെ തമ്മിൽ തല്ലിൽ വിചിത്ര നടപടിയുമായി നേതൃത്വം. സംഭവത്തിൽ ദൃശ്യം പകർത്തിയ block block Congress secretary K M Safwan കുന്നിലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. കയ്യാങ്കളി അന്വേഷിച്ച് നടപടിയെടുക്കുമെന്നായിരുന്നു K P C C vice president M Liju ഉൾപ്പെടെ നേരത്തെ വ്യക്തമാക്കിയത്. തമ്മിൽ തല്ല് അന്വേഷിക്കാൻ രണ്ടംഗ സമിതിയെ നിയോഗിച്ചതായും റിപ്പോർട്ടിന് ശേഷം നേതാക്കൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നുമാണ് D C C president P K Faisal ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
ഇന്നലെ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് പത്രമാധ്യമങ്ങൾക്കും ചാനലുകൾ ഉൾപ്പെടെ വാർത്ത കൊടുക്കുന്നതിന് വേണ്ടി വീഡിയോയിൽ പകർത്തിയ block Congress committee Kasaragod block Congress committee secretary Safwan കുന്നിലിനെ ഇന്നലെ തന്നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവമായ അന്വേഷണം നടത്തി അഞ്ച് ദിവസത്തിനകം ജില്ലാ congress കമ്മിറ്റിക്ക് റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി യു ജില്ലയിലെ കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാവും യു ഡി എഫ് കൺവീനറുമായ എ ഗോവിന്ദൻ നായരെയും ജില്ലാ congress കമ്മിറ്റിയുടെ സംഘടനാ ചുമതല വഹിക്കുന്ന general secretary Shri M C പ്രഭാകരനെയും ചുമതലപ്പെടുത്തിയിരിക്കുന്നു.
കെ വി ബൈജു വിവരങ്ങളുമായി. ബൈജു, അതായത് തമ്മിൽ തല്ലിയാലും കുഴപ്പമില്ല, അത് നാട്ടുകാരറിയരുത്, മാധ്യമങ്ങളിൽ വരരുത്, അതിനുള്ള മുൻകരുതൽ പാർട്ടി സ്വീകരിക്കുന്നുണ്ട്. അതാണോ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ നോമിനേഷൻ സമയം അവസാനിക്കാൻ ഇനി ഏതാനും മിനിറ്റുകളെ ഔദ്യോഗികമായി ബാക്കിയുള്ളൂ? ആ സമയത്ത് kasargod congress നൽകുന്ന സന്ദേശം ഇതാണോ?
അതേ ശ്രീജ, കുറ്റം ആയുധത്തിന് എന്ന് പറഞ്ഞ പോലെയാണ് kasargod ജില്ലയിലെ congress കമ്മിറ്റിയുടെ ഒരു തീരുമാനം എന്ന് പറയേണ്ടി വരും. അതായത് ഈ സംഭവം വളരെ നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഇന്നലെ നടന്നത്. അതായത് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ലിജു ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ഉണ്ടാകുന്ന സമയത്താണ് ഇത്തരത്തിലൊരു തമ്മിൽ തല്ല് നടക്കുന്നത്. അതുമാത്രമല്ല, അതിൽ നമുക്ക് ബീപ്പ് ശബ്ദമിട്ട് മാത്രമേ ആ ദൃശ്യങ്ങൾ പോലും കാണിക്കാൻ പറ്റൂ. അത്തരത്തിലുള്ള തെറിവിളികളൊക്കെ ആ ദൃശ്യത്തിലുണ്ട്. ആ സംഭവത്തിൽ അടിയന്തരമായി നടപടി സ്വീകരിക്കുമെന്നാണ് തൊട്ടു പിന്നാലെ തന്നെ എം ലിജു പ്രസ്താവിച്ചിരുന്നത്. പക്ഷേ വൈകിട്ടാവുമ്പോഴേക്കും നേരെ മറിച്ച് ഈ ദൃശ്യം പകർത്തിയ സഫ്വാൻ കുന്നിലിനെതിരെയാണ് നടപടി വന്നിരിക്കുന്നത്. പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. പ്രധാനമായും ഇവർ പറയുന്ന കാരണം ഇത്തരത്തിൽ ദൃശ്യം പകർത്തി മാധ്യമങ്ങൾക്ക് നൽകി പാർട്ടിയെ അപകീർത്തിപ്പെടുത്തിയെന്നാണ് പറയുന്നത്. ഏതായാലും ഫൈസലിന്റെ പ്രതികരണമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. D C C president Faisal പറയുന്നത് ഇനിയിപ്പോ തമ്മിത്തല്ല് കണ്ടുപിടിക്കാൻ അതിലെ സംഭവം അന്വേഷ രണ്ട് രണ്ടുപേരെ നിയോഗിച്ചിരിക്കുന്നു, അന്വേഷണ സംഘ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നു. അങ്ങനെ അവർ അന്വേഷണമൊക്കെ നടത്തിയതിനു ശേഷം ആ നടപടി അവർക്കെതിരെ നടപടിയെടുക്കാം. അതായത് ഡി സി സി വൈസ് പ്രസിഡന്റാണ് ജെയിംസ് പന്തമാക്കാൻ, ഒപ്പം കെ ടി ഡി എഫിന്റെ ജില്ലാ പ്രസിഡന്റാണ് വാസുദേവൻ എന്ന് പറയുന്ന മറ്റ് മറ്റൊരാൾ, ഇവർ രണ്ടുപേരും തമ്മിലാണ് ഇത്തരത്തിൽ തമ്മിൽ തല്ലുണ്ടായത്. അത് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അകത്ത് ഇതിന് ഈ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുന്നു, പുറത്ത് ഓഫീസിന്റെ അകത്ത് തന്നെ ഇത്തരത്തിലുള്ള ഒരു തമ്മിൽ തല്ല് നടക്കുന്നു. ഇങ്ങനെ ഒരു സംഭവത്തിൽ വളരെ അടിയന്തരമായ ഒരു നടപടി സ്വീകരിക്കേണ്ടതിന് പകരമാണിപ്പോൾ congress ഇത്തരത്തിലൊരു നടപടിയുമായി മുന്നോട്ട് പോയിരിക്കുന്നത്. ഏതായാലും അണികൾക്കിടയിൽ വലിയ പ്രതിഷേധം ഇതിനെതിരെ ഉയർന്നു വന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ ഈ ഈസ്റ്റ് ഏരിയയിലാണ് പ്രധാനമായും പത്താം വാർഡിലാണ് വലിയ പ്രശ്നമുണ്ടായിരുന്നത് ഈ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട്. ഇന്നലെ ഇന്ന് പുലർച്ചെ രണ്ട് മണിവരെയൊക്കെ ഇരുന്നാണ് ഈ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട് ചർച്ചയൊക്കെ നടന്നത്. പക്ഷെ അതൊക്കെ എവിടെ വരെ എത്തിയെന്ന് അറിയണമെങ്കിൽ അല്പസമയം കാത്തിരിക്കേണ്ട. ഒരു മൂന്ന് മണി കഴിഞ്ഞാൽ അറിയാം ആരൊക്കെയാണ് സ്ഥാനാർത്ഥി. ഈ ഇനി ഈ പ്രാദേശിക തലത്തിൽ നിന്നും അവർ പറയുന്ന സ്ഥാനാർത്ഥികളാണോ ഈ പല സ്ഥലങ്ങളും ഉള്ളത്, അതല്ല ജില്ലാ കമ്മിറ്റി തന്നെ നേരിട്ട് ഇത്തരത്തിൽ സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിക്കുന്നതാണോ, അതൊക്കെ ഇനി അല്പസമയത്തിനകം കാണാം. എന്തായാലും ഡി സി സിയിൽ വലിയ തോതിലുള്ള ഒരു പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നു. ഇതിനിടയിൽ തന്നെ പടന്നയിലും വലിയ യു ഡി എഫിനകത്ത് മുസ്ലിം ലീഗിനകത്ത് വലിയ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. അവിടെ യൂത്ത് ലീഗ് ഒന്നടങ്കം രാജിവെക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതും സ്ഥാനാർത്ഥിത്വവും ഇതുപോലുള്ള പല പ്രശ്നങ്ങളും ആരോപിച്ചാണ് ആ യൂത്ത് ലീഗിന്റെ ഭാഗത്ത് അത്തരത്തിലൊരു നടപടിയുണ്ടായത്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ, സ്ഥാനാർത്ഥി മായി ബന്ധപ്പെട്ട മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുന്നു വേണം ഇതൊക്കെ ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ. എന്തായാലും ഇപ്പോൾ ഈ സഫ്വാൻ കുന്നിലിനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. പറയുന്ന കാരണം ഇതാണ് ഡി സി സി വ്യക്തമാക്കുന്നത്, ഇത്തരത്തിൽ ദൃശ്യം പകർത്തി പാർട്ടിയെ അപകീർത്തിപ്പെടുത്തിയെന്നാണ്. അതായത് ഈ തമ്മിൽ തല്ലിൽ നടന്നതിൽ പാർട്ടിക്ക് വലിയ ബേജാറൊന്നുമില്ല. പക്ഷേ ഈ ദൃശ്യം പുറത്തു പോയതാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയ കുറ്റമായി അവർ കാണുന്നത്. എന്നാലും ഇതിൽ നടപടി ഉണ്ടാകുമെന്ന് ഇപ്പോൾ ആവർത്തിച്ച് ഇന്നും ഡി സി സി പ്രസിഡന്റ് പറയുന്നു. അത് ഇനി അന്വേഷിച്ച് അത് ആരാണ് കുറ്റക്കാരെന്നൊക്കെ കണ്ടെത്തിയതിനു ശേഷം അവർക്കെതിരെ നടപടി ഉണ്ടാകും. എന്നാൽ നടപടി ഉണ്ട് ഉണ്ടാകുമെന്ന് തുടർച്ചയായി ആവർത്തിച്ച് ഇവർ വ്യക്തമാക്കുന്നുണ്ട് എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇനി കുറച്ചുകൂടി കാത്തിരുന്നാൽ നമുക്കറിയാം എവിടെയൊക്കെയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഏത് രീതിയിലാണ് ഉണ്ടായത്, ഇനി എത്ര ഏതെല്ലാം രീതിയിൽ പൊട്ടിത്തെറിയുണ്ടാവും ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഒക്കെ ഇനി അല്പസമയത്തിനകം അറിയാം. എന്തായാലും ഈ സീറ്റ് വിഭജന ചർച്ച അത്രത്തോളം സുഖകരമല്ല യു ഡി എഫിൽ നിന്ന് തന്നെയാണ് kasargod നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശ്രീജ.
ശരി, കെ വി ബൈജു ആണ് വിവരങ്ങൾ നൽകിയത് kasargod നിന്ന്.